AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങൾ ഇന്നൊന്നും തന്നെ ഇല്ല, ബ്യൂട്ടി ടിപ്സും ഇല്ല. പകരം എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, നമുക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിചാരിക്കത്തില്ലേ, നമ്മുടെ കയ്യിൽ ഇഷ്ടമാതിരി പണം വരുന്നുണ്ട്, പക്ഷെ ഈ പണം ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. ഈ പണമൊക്കെ എങ്ങോട്ടാ പോകുന്നത്? എന്നാൽ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പണവും വരുന്നുണ്ട്. പിന്നെ മാസത്തിന്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മളങ്ങ് ഭയങ്കരമായിട്ട് ദാരിദ്ര്യം അങ്ങ് അനുഭവിക്കുക. എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒന്നുമില്ലാത്ത ഒരവസ്ഥ. കടമാണെങ്കിൽ തലയിലോട്ട് വന്ന് കയറുന്നു. ഇങ്ങനെയുള്ള ഒരു അവസ്ഥകൾക്കൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ നമുക്കെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കടം വന്നു കയറുന്നു, അല്ലെങ്കിൽ നമ്മുടെ പൈസ കയ്യിൽ നിൽക്കുന്നില്ല, ഇഷ്ടമാതിരി കടം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അപ്പൊ അതിനൊക്കെ എന്താണ് അതിനൊക്കെയുള്ള ഒരു പ്രതിവിധി, അല്ലെങ്കിൽ അത് എന്താണ് ഇങ്ങനെ എത്ര കിട്ടിയാലും നമുക്ക് തികയാത്തതും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കടങ്ങൾ കയറാനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടില് പോസിറ്റീവ് എനർജി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കാനായിട്ട് വലിയ പാടൊന്നുമില്ലാത്ത ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന ഒരു 5 കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ആ വിശേഷം എന്താണെന്ന് കേൾക്കാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? നമുക്ക് ആ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇതില് നമ്മുടെ അടുക്കള എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി ആന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും. അപ്പൊ ചിലവര് അടുക്കളയില് ഇപ്പൊ തലേ ദിവസം രാത്രിയിൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ കഴുകാതെ അടുക്കളയിൽ ഒരു മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ കാണാം. പക്ഷെ അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ ആഹാരം പാകം ചെയ്യുന്നത് നമ്മുടെ അടുക്കള നമ്മുടെ ലക്ഷ്മി ദേവിയാണ്. നമ്മളുടെ ആരോഗ്യം അല്ലെ നിലനിർത്തുന്ന അടുക്കളയിൽ നിന്നാണ്. നമ്മൾ വൃത്തിയായിട്ടെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിനകത്ത് ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ചൂല്, നമ്മൾ തൂക്കുന്ന ചൂല്, ആ ചൂല് നമ്മൾ തൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. അടുക്കളയ്ക്ക് വെളിയിലായിക്കോട്ടെ കേട്ടോ, അങ്ങനെ സൂക്ഷിക്കണം. കാരണം ചൂല് എന്ന് പറഞ്ഞാൽ ചൂലില്ലാതെ നമ്മുടെ വീടൊന്നും വൃത്തിയാകത്തില്ലല്ലേ. വീട് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കാനായിട്ട് നമുക്ക് തൂക്കാനായിട്ട് ചൂല് കൂടിയേ തീരൂ. പക്ഷെ ആ ചൂല് നമ്മൾ അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാകില്ല. നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സ്ഥലമാണ് അടുക്കളയെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ തൂത്തുവാരുന്ന ചൂല് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിൽ പലവിധ അണുക്കളൊക്കെ കാണും. അതൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആരും അടുക്കളയിൽ ചൂല് സൂക്ഷിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ്, തൂത്ത് കഴിഞ്ഞതിന് ശേഷം അടുക്കളയുടെ മൂലയിലോട്ട് ചൂല് കൊണ്ടൊരു ഇടീച്ചൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. പക്ഷെ ഈ കാര്യം എനിക്ക് മനസ്സിലായത് പിന്നെ ഞാൻ അടുക്കളയിൽ ചൂല് വെക്കാറില്ല. അപ്പം നമ്മുടെ വീട്ടിൽ കടങ്ങളും നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയും ഒക്കെ വന്നു കയറുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ആരും വെറുതെ ഇവക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടാണ്, ഇതൊന്നും വെറുതെയാണ്, ഇങ്ങനൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അനുഭവം ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ചൂല് അടുക്കളയിൽ നിന്ന് മാറ്റി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ശരിയായ ഒരു കാര്യമല്ല. അടുക്കളയെന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്, അത് പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അടുക്കളയിൽ ചൂല് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ചിലവര് പൊട്ടിയ പാത്രങ്ങളുണ്ട്. ചിലവർക്ക് ഈ പൊട്ടിയ പാത്രങ്ങൾ, പാത്രത്തിന്റെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയിരുന്നാൽ ചിലവരതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഓ, ഈ ഇച്ചിരി പൊട്ടിയിട്ടേ ഉള്ളൂ, ഈ പാത്രം നമ്മൾ എങ്ങനെ കളയുന്നത്, ഇത് കളഞ്ഞാൽ ശരിയാകത്തില്ല, ഇത് വേണ്ട, ഇത് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അത് മാക്സിമം ഉപയോഗിക്കും ചിലവർ. അങ്ങനെ പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിൽ നമ്മൾ ആഹാരം പാകം ചെയ്യാനായിട്ട് പാടില്ല. ലക്ഷ്മി ദേവിയുടെ ചേച്ചി എന്ന് പറയുന്ന ആരാന്ന് എല്ലാവർക്കും അറിയാലോ, ജ്യേഷ്ഠത്തി. അപ്പം നമ്മൾ എല്ലാവരും പറയും ലക്ഷ്മി ദേവിയുടെ ചേച്ചി. അപ്പൊ അതായത് നമ്മൾ പറയത്തില്ലേ മൂസേട്ട എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ നമ്മൾ എപ്പോഴും പറയത്തില്ലേ നമ്മുടെ വീട്ടിൽ മൂസേട്ട വരാനായിട്ട് അതിനുള്ള ഇട കൊടുക്കാനായിട്ട് പാടില്ല. അപ്പൊ ഈ പൊട്ടിയ പാത്രമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവി മാറിയിട്ട് പകരം പുള്ളിക്കാരിയുടെ ചേച്ചിയായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആരെങ്കിലുമൊക്കെ പൊട്ടിയ പാത്രങ്ങൾ, ഞാനും ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിലും ചെറിയ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കളയാനായിട്ട് തയ്യാറാകാത്ത വീട്ടമ്മമാരാണ് കൂടുതലും. അതുകൊണ്ട് ഞാൻ പറയുവാണ്, നിങ്ങൾ പൊട്ടിയ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും നമുക്ക് നെഗറ്റീവ് എനർജിയെ ഉണ്ടാക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? ഇതൊക്കെ നമുക്ക് പണ്ടുള്ള അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ നമുക്കിത് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. പണ്ടുള്ളവർക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ് അല്ലെ? ഇപ്പൊ ഉള്ളവർക്ക് യാതൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഇപ്പൊ ഉള്ളവരോട് പറയാൻ ചെന്നാൽ അവരെന്താ പറയുന്നത്? ഈ വേറെ പണിയൊന്നുമില്ലേ അമ്മേ അല്ലെങ്കിൽ അമ്മൂമ്മേ, നിങ്ങൾക്കൊന്നും ഇതിലൊന്നും ഒട്ടും വിശ്വസിക്കരുത് എന്നാണ് അവരൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിലൊക്കെ കാര്യങ്ങളുണ്ട്, കാര്യങ്ങൾ ഇല്ലാതെ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണാടി, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി നമ്മൾ അടുക്കളയിൽ വെക്കാനായിട്ട് പാടില്ല. കണ്ണാടിക്കൊരു പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. നമ്മൾ വാൽക്കണ്ണാടി, അങ്ങനത്തെ കണ്ണാടിയൊക്കെ നമ്മൾ ഈ നല്ല കാര്യങ്ങളൊക്കെ മംഗള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ അഷ്ടമംഗല്യത്തിലൊക്കെ നമ്മൾ കണ്ണാടി വെക്കാറുണ്ട്. അപ്പൊ ഈ കണ്ണാടി ഒന്നും നമ്മൾ അടുക്കളയിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ പറയും അടുക്കള ലക്ഷ്മി ദേവിയാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുക്കളയിൽ എന്താ കണ്ണാടി വെക്കാൻ പാടില്ലാത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാൽക്കണ്ണാടി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. കണ്ണാടി മൊത്തത്തിൽ പറയുവാണ്, കണ്ണാടി വാൽക്കണ്ണാടി മാത്രമല്ല, വാൽക്കണ്ണാടി ഇല്ലാത്ത ഒരു ചെറിയ കണ്ണാടി എടുത്ത് വെക്കാറൊക്കെ ഉണ്ട്, ഉപയോഗിക്കാറൊക്കെ ഉണ്ട് ഈ മംഗള കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് ഞാൻ പറയാണ്, അപ്പൊ ഈ അടുക്കളയിൽ ഈ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ നമ്മൾ ഇറച്ചി മീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്കും അതിന്റെ ആ പുകയും ഒക്കെ കൂടി ഈ കണ്ണാടിയിൽ അടിക്കും. അത് ചീത്തയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കണ്ണാടി എപ്പോഴും നമ്മൾ വെക്കുന്നത് എവിടെയാണ്? നമ്മൾ നമ്മുടെ മുറിയിലും അല്ലെ, അല്ലെങ്കിൽ ചിലവർ കണ്ണാടിയൊക്കെ പൂജാമുറിയിലും ഒക്കെ വെക്കാറുണ്ട്. അതുകൊണ്ട് അതും നെഗറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരുന്ന് കുപ്പികളൊന്നും നമ്മുടെ അടുക്കളയിൽ വെക്കാനായിട്ട് പാടില്ല. മരുന്ന് കുപ്പികളൊക്കെ അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നെഗറ്റീവ് എനർജിയാണ് തരുന്നത്. ആരും മരുന്ന് കുപ്പികളൊന്നും കൊണ്ട് അടുക്കളയിലോട്ട് വെക്കാനായിട്ട് പാടില്ല കേട്ടോ. ഞാൻ ആദ്യം അടുക്കളയിലാണ് നമ്മുടെ പാരസെറ്റമോളും അങ്ങനെ കപ്പ് സിറപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടുക്കളയിൽ ഒരു ഷെൽഫ് ഉണ്ടായിരുന്നു, അതിന്റെ മേലെയാണ് വെച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഞാനതെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ കൊണ്ടുവച്ചു. വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് പിടിച്ച് വരുത്തേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതൊക്കെ അല്ലെ. ചൂല് അടുക്കളയിലാണെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചാൽ മതിയാകും അല്ലെ. പൊട്ടിയ പാത്രങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കളയുക അല്ലെ. പിന്നെ മരുന്ന് അത് അടുക്കളയിൽ നിന്ന് എടുത്ത് മാറ്റി വേറെ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സേഫായിട്ട് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് പിരിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കും എന്ന് പറയപ്പെടുന്നു. പക്ഷേ പാല് ചീത്തയാണെങ്കിൽ അത് പിരിയുക തന്നെ ചെയ്യും. അതിലെനിക്ക് വലിയൊരു വിശ്വാസം തോന്നുന്നില്ല. കാരണം പാല് ചിലപ്പം പഴയ പാലാണെങ്കിൽ നമ്മളത് ചിലപ്പോൾ അത് നമുക്കറിയില്ല, അത് ചിലപ്പോൾ ഡേറ്റ് ഒക്കെ ഇട്ട് വരുന്നത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. അത് കൊണ്ടുവന്ന് കാച്ചുമ്പോൾ അത് സ്വാഭാവികം പിരിയുന്നത്. അതിപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും പിരിയുന്നതിനകത്തല്ലേ? അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അതുപോലെ പഴകിയ മാവ് നമ്മുടെ അടുക്കളയിൽ വെക്കാനായിട്ട് പാടില്ല. പഴകിയ മാവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന മാവ് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെക്കുന്ന കാര്യമല്ല പറയുന്നത്. ചിലവർ ഈ അരച്ച മാവ് ഈ ഒരു ശകലം ഉണ്ടെങ്കിലും അത് വെച്ച് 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 ഇങ്ങനെ വെച്ചേയിരിക്കും. അതെടുത്ത് കളയാനായിട്ട് അവർക്ക് ഒരു യാതൊരു ഭാവവും കാണത്തില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന മാവിന്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയുള്ള മാവ് നമ്മുടെ ഫ്രിഡ്ജിനകത്തും നമ്മുടെ അടുക്കളയിലും ഒന്നും വെക്കാനായിട്ട് പാടില്ല. അതെടുത്ത് കളഞ്ഞേ പറ്റും. അതും നെഗറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. വേസ്റ്റ്, അതായത് വേസ്റ്റ് കൊട്ട അടുക്കളയിൽ വെക്കുന്ന ഒരു പതിവ് എല്ലാവർക്കും ഉണ്ടല്ലേ. വേസ്റ്റ് എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് അതിനകത്തിടും. അത് വെച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അത് കാലിയാക്കി കാലിയാക്കി കൊണ്ടുവയ്ക്കണം. അല്ലാണ്ട് വേസ്റ്റ് കൊട്ട എപ്പോഴും ഇങ്ങനെ നിറച്ച് നിറച്ച് വെക്കാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് നമ്മൾ ആഹാരം പാകം ചെയ്യുന്ന സ്ഥലമാണ് അല്ലെ. ആരോഗ്യം പ്രദാനം ചെയ്യുന്ന നമ്മുടെ അടുക്കളയിൽ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന അവിടെയല്ലേ, അവിടെ നിന്നാണ് നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ആ പരിപാവനമായ സ്ഥലം നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ് അല്ലെങ്കിൽ കടമയാണ് എന്നൊക്കെ പറയല്ലേ. അടുക്കള എപ്പോഴും നമ്മുടെ നീറ്റായിട്ടിരിക്കണം. അപ്പൊ നിങ്ങളുണ്ടല്ലോ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കളയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ പോസിറ്റീവ് എനർജി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ കടമൊക്കെ ഒരുപാടുള്ളവർക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് നോക്കിക്കേ, നമ്മുടെ കടങ്ങൾക്കൊക്കെ ഒരു ശമനം കിട്ടുമെന്ന് മാത്രമല്ല, കടങ്ങളൊക്കെ മാറി നമുക്ക് സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ രീതിയിലെല്ലാം മാറ്റി വേറെ വെക്കുക, അടുക്കളയിൽ നിന്ന് മാറ്റി വെക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി എത്തുകയും ചെയ്യും, നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും കിട്ടുകയും ചെയ്യും, നിങ്ങളുടെ കടങ്ങളെല്ലാം വീടി കിട്ടുകയും ചെയ്യും. എല്ലാം സർവേശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളാണ് നമുക്ക് ഇങ്ങനെ കടങ്ങൾ വരുവാനും ഈ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി വരുവാനും ഒക്കെ കാരണമായി തീരുന്നത്. ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ, ഓഹ് എന്തോ ആ ഇത്, നമ്മുടെ വീട്ടിൽ നിന്ന് രോഗം അങ്ങോട്ട് മാറുന്നേ ഇല്ല, ഒന്ന് മാറുമ്പോൾ ഒന്ന്, ഒന്ന് മാറുമ്പോൾ ഒന്ന്, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പോകും. അപ്പം ഇങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി ആവും. അതായത് നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവി വിളയാടും. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.